അതെന്താ നോക്കാം നോക്കാം നോക്കാം. എടാ നമുക്ക് ഏതാ ഇവിടെ ഇറങ്ങാം.
ഓടാ.
എവിടെ ചേട്ടാ?
ഇവിടെയാ
ഇതാ എന്റെ മാർക്ക്.
ഈഗിൾ.
ആ അവിടെ അവിടെ ചാടിക്കോ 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 ചാടിക്കോ.
ആ
ചേട്ടാ ചേട്ടാ
ഈഗിൾ മൗസ് മിഡിൽ ബട്ടൺ അമുക്കിയിട്ട് മാർക്ക് ചെയ്, മനസ്സിലായാ?
അണ്ണാ അണ്ണാ ഇപ്പൊ ലൈവ് വരും ചോദിക്കുന്നു എല്ലാവരും.
ഞാൻ നാളെ തൊട്ട് വരും, ഞാൻ നാളെ തൊട്ട് വരും.
ஆறு சார் அது. ஏய் என்கிட்ட வந்து திருடிட்டான், திருட்டு பையன்.
സ്നൈപ്പ് ഉണ്ടോ അവിടെ?
யாருடா?
എന്റെ മുകളിൽ മുട്ടാടി കിടക്കണം. ഇവിടെ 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 വരുവോ?
இருடா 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 இருடா, இங்க வந்துட்டு வந்துட்டான்.
ആ വാ വാ വാ.
ஈகிள் ஆல்மோஸ்ட் ஒரு 100 மீட்டர்ஸ் தள்ளி உண்டு நீ.
ചേട്ടാ ആ അതാ അതാ.
ഫ്രണ്ടിൽ അടിയുണ്ടോ എന്റെ? വാ ഫ്രണ്ടിലോട്ട് വാ.
ഇവിടെ எங்கேயோ சவுண்ட் கேக்குதுடா. Close close. Eagle அவன் ஹாஃப் HP ഇവിടെ க்ளோஸ் வா.
പണിയാണ്.
மேல இருந்து ஏர்ல இருந்து ஒருத்தன் வரான் பாரு.
ഫ്രണ്ടിലൊരുത്തൻ വന്ന് ഇറങ്ങിയേ.
ഇവിടെ ஒருத்தன் க்ளோஸ்ல உண்டு.
നോക്ക്,
ഓക്കെ, ഗ്യാപ്പ്.
റീകോയിൽ അല്ല, ഇല്ല ഇല്ല ഈകളെ.
കുറച്ച്
ആ അത് LMG ഒക്കെ എടുത്ത്.
റിക്കോയിലൊക്കെ ഉണ്ട്. കുറച്ച് സിംപ്ലിഫൈഡ് ആയതുകൊണ്ട് നമ്മള്
ഓരോ ഗണ്ണിന് മാറും അത്.
യെസ്.
ഇവിടെ മുതുക്ക് ഫൈറ്റ് ആടാ.
സ്നൈപ്പറിനൊക്കെ ഒടുക്കത്തെ വെയിറ്റാ.
എത്ര കിലോ ആണിയാ?
ഓടാൻ പറ്റൂല.
നിന്റെ അച്ഛൻ്റെ അണ്ടിയുടെ കിലോ
നൈൻ
ഓ ശരിയാണ്,
അതെത്ര കിലോ ഉണ്ടോ? തൂക്കി നോക്കിയിട്ടുണ്ടോ?
അത് ഈഗിളല്ലേ കാണും.
നീ തൂക്കി നോക്കുന്നു, എന്നിട്ട് അത് നോക്ക്.
சத்தியம்
ആ വെയിറ്റ് ഉണ്ട് സ്നൈപ്പർ.
ഇതിൽ ചില റാങ്ക് ഉണ്ടല്ലേ?
ரெகுலு, நான் அத சொல்ல வந்தேன், சரி சொன்னா வேண்டாம் அப்படின்னு எடுத்து ஈகிள் சொல்லிட்டான்.
Right side right side right side. 1 HP 1 HP 1 HP 1 HP. അതിൻ്റെ ഉള്ളിൽ
കുറച്ച് ലെഫ്റ്റ്லயும் ஆளுண்டு நினைக்கிறேன்டா.
ആ നോക്ക്,
ஆ சரி
രാത്രിരുത്തനുണ്ടായിരുന്നു.
இரு இரு
അവൻ കയറിയല്ലോ കൊച്ചാ വരുന്നു വാ.
வா.
Oh, fuck. I can see where they are.
அவன் பேசுறான்டா மேலே.
എന്റെ അടുത്ത് ഫ്രണ്ടില്ലേ?
யாருக்கு?
ആരാണത്? ഓ, അത് എനിമിയാണോ?
അവന്റെ
Down
ആ നോക്കേ,
മേളിലൊക്കെ ഇരിക്കുന്നു
down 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 down.
ആ നോക്കാം നോക്കാം.
മയിര്.
അയ്യോ,
നിനക്ക് അവിടെ കാത്തോട്ട് കാത്തോട്ട്.
അവിടെ ഇത്ര ഹൈറ്റിലൊക്കെ കേറാൻ പറ്റും?
മേലെ കയറാം.
இந்த மேலே கேறவாடா. ஈகிள் மேலே உண்டு.
വാ കൊച്ചാ, വാ വാ വാ.
Super super.
ரெண்டு பேர் ஈகிள்.
ഓ ഓ ഓ
എവിടത്?
That's impossible.
ആ കോച്ച്,
അയ്യോ, ഇത്
ഒരാളുടെ ഉള്ളു, ഒരാളുടെ ഉള്ളു. നൈസ്.
ഏറ്റവും ടോപ്പിലാണോ?
ഞാൻ കണ്ണെടുക്കുവാണേ ഈ പിങ്ക്.
സെൽഫ് റെസ് ഉണ്ടോ ഇതില്?
ആ ഉണ്ട്.
ഓ
എടാ ഒരു മിനിറ്റ് എടാ,
ഓ, ഇത് എന്തൊരു സാധനോ!
ഗണ്ണ് മാറിയടാ,
എന്തോ അത്?
ഗണ്ണ് മാറി ഞാൻ
അത് തന്നെടാ, അത് തന്നെടാ, നോക്കട്ടെ.
ആ,
എടാ ഹീലിങ്സ് എന്തെങ്കിലും ഉണ്ടോ തന്നെടാ.
ഡ്രോപ്പ് ഡ്രോപ്പ് ഡ്രോപ്പ്, ഒന്നും കൂടെ ഡ്രോപ്പ് ചെയ്യാം. ഡ്രോപ്പ് ചെയ്തു. ഓക്കെ, ശാസ്ത്ര ഓടിക്കാം. ആ,
എയർ സ്ട്രൈക്ക് ഇട്ട് പണ്ണും കേട്ടാ നമ്മളെ.
அതാണ് அது ஏதோ வருது.
കോച്ച് എൻ്റെ ഹീലിങ്സ് ഒന്നുമില്ല, ഹീലിങ്സ് ഒന്നുമില്ല, ആരെങ്കിലും തരുമോ?
എന്തോ വരുന്നത്.
അയ്യോ ദാ,
ഇവനാര്?
இந்த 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 ஈகிள் இந்த 3 8 கிலோ ஈகிள்.
അയ്യോ എന്നെ ഇപ്പൊ പണ്ണു.
എന്നോട് കളിക്കുന്ന.
മുട്ടൻ അടിയിട്ട വെളിയില്.
தால போயிடலாமா?
Air strike incoming,
பரா சீக்கிரம் பா.
വാ
air strike incoming.
இன்கமிங்கா?
ഫ്രണ്ട്സ് എല്ലാരും വാ, എല്ലാരും വാ, ഞാൻ മാത്രം രക്ഷപ്പെട്ട്.
എടാ എന്തായാലും ഹീലിയം തന്നെടാ, എന്തായാലും ഹീലിയം തന്നെടാ.
ആ വെയിറ്റ് അണ്ണാ, വെയിറ്റ്
யாரோ லேண்ட் செய்து.
അണ്ണാ, എൻ്റെ ഇല്ല നിന്ന്,
ഇല്ല,
കോച്ച് എന്തെല്ലാം ഹീലിയം തന്നെടാ.
இல்லடா,
ഒന്നുമില്ല ഒന്നുമില്ല.
എൻ്റെ ഇല്ല.
இதை எடுத்து பாரு, இதை எடுத்து நோக்கு. நான் என்ன சொல்றேன், கீழே போலாம்டா வாடா.
നമുക്ക് എസ് ആയാലോ?
ஏர் ஸ்ட்ரைக் நிறைய வருதுடா.
പക്ഷെ ഇപ്പുറത്തോട്ട് ചാടി പാരച്യൂട്ട് ഇടാ, ബാ
എവിടെ? ഇത് കൂടി, ഇത് കൂടിയാ?
ബാക്കി കൂടെ ചാടിട്ടെ പാരച്യൂട്ട് ഇട്ട്.
വാ വാ വാ,
ஸ்டோருக்கு போய் കുറച്ച്
സാധനം വാങ്ങാം.
എൻ്റെ അമ്മ, എൻ്റെ ഇരിക്കുന്ന തോക്ക് എന്തൊരു ഐറ്റം.
ആ, അത് അതിന്റെ കളർ എന്തോ.
എടാ ഹീലിയം എന്തേലും തരണേ.
സ്നൈപ്പർ ഒരു ഫ്ലാഷ് കാണുന്നു. ആ എനിക്കറിയാം, ഫ്ലാഷ് കണ്ടോണ്ടല്ലേ ഞാൻ പറഞ്ഞ സ്നൈപ്പർ ഉണ്ട്, അതല്ലേ അപ്പൊ തന്നെ കടന്നത്.
ഒന്നുമില്ല.
കോച്ച് നല്ല അടി കിട്ടി തുടങ്ങിയേ.
Starting face.
ഷീൽഡില്ല എൻ്റെ കയ്യിൽ.
ഇതാ പുറകെ, നമ്മുടെ പുറകെ പാരഷൂട്ട് ഇറങ്ങി പറന്നിട്ട്.
എവിടാ?
ஈகிளானோ?
എന്റെ മാർക്ക്.
അവിടെ ബാക്കിൽ നിന്ന് അടിയടാ.
You are being tracked.
ചേട്ടൻ്റെ അടുത്താട്ടോ.
அம்போ டேய், என்ன ஒரு ஸ்னைப்பர் அடிச்சுடா. டேய், என்ன யாராச்சும் வந்து காப்பாத்துறா.
മേലെ അടിക്കുന്നത്.
ஆ, யாரு யாரு அது? மடரா உன் மேல.
ആ കോച്ച് വരുന്നു വരുന്നു.
നമുക്ക് ലോങ് അടിക്കുന്നത്, long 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 ഇവിടെ നിന്ന് അടിക്കുന്നത്.
மதாரா.
ആ കോച്ച്.
ஒரு அடியில இப்போ உழுதடா.
ആ കണ്ടു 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 കണ്ടു.
ஆர்மர் இல்ல.
ഓ ചേട്ടാ ഇവിടെ ചേട്ടാ
കോച്ച് ആർമറാണ്, ആർമറാണ്, എൻ്റെ ഒന്നുണ്ട്.
ஆ வேணும்,
സാധനം
എടേ എടാ, എൻ്റെ അടുത്തൊന്ന് വാടാ.
ஒன்னு வச்சா கொடு.
വരുന്നു. അല്ല ഞാൻ നോക്കാം നോക്കാം നോക്കാം. എന്റെ ലോങ്ങിന് അടിച്ചു സ്നൈപ്പർ.
മന്ദാരം, എൻ്റെ അടുത്തോട്ട് വരുവോ?
അണ്ണാ എന്നെ അടിക്കുന്നുണ്ട് കോച്ച്.
வாரான் வாரான்.
എന്റെ മാർക്ക് ഇതാ ഇവിടെ എനിമി, ഇതാ എനിമി, ഇതാ എനിമി. നോക്കിയിരിക്കുക.
ആ എടാ, എങ്ങനാടാ അവിടെ ആയിരുന്നു ആള്?
ഓ ഞാൻ മാർക്ക് ചെയ്തു.
വീഴല്ലേ, ഞാൻ ഗുലാഗിലാണേ, പോയിട്ട് വരാവേ.
ஏ விழுந்து பொறக வந்துடா மந்தாரம்.
ഓ പുറകില് പുറകെ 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 പുറകെ
മന്ദാര വെയിറ്റ്.
அவன
അവനോക്ക അവനോക്ക.
ഇവിടെ ഇവിടെ മാർക്ക്.
കോച്ച് അടിക്കണേ, ഞാൻ പിന്നെ
மந்தாரம்.
ഇതെന്തയാ 1v1 ഒക്കെ?
ഈ വണ്ണി വണ്ണി ജയിച്ചാൽ നമുക്ക് തിരിച്ചു വരാം.
അങ്ങനെ കണ്ട
അത് ഗുലാം.
ഞാൻ നിങ്ങളുടെ അടുത്തോട്ട് വരട്ടെ?
ആ ചേട്ടാ വാ വാ വാ. വരട്ടെ ഇതെടുക്കട്ടെ
ஏ மேல இருந்து எப்படி இருந்து அடி உழுதடா மந்தாரம்.
ചേട്ടാ. ഇവിടെ ഇവിടെ കോച്ച്, ഇവിടെ ഈ വീട്ടിൽ വീട്ട്.
ആ കോച്ച് എവിടുന്ന് അടി കിട്ടുന്നുണ്ട്, പക്ഷെ ഷീൽഡില്ല. ആ ശരി.
ഇതാ coach, shield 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 shield. വാ വാ.
வரான் வரான் வரான். அடி போட்டு பிரி.
എന്റെ അമ്മോ.
അണ്ണ ഇറങ്ങുന്നില്ലേ?
அண்ணனை வச்சு பண்ணி ஓடி அந்த.
ഏറെ പണി.
ചേട്ടൻ എവിടെ പോ? ചേട്ടൻ ലോങ്ങിലാ, അങ്ങോട്ട് വരട്ടെ.
டேய் மந்தாரம், லெஃப்ட் லெஃப்ட் போவான் வாடா.
ആ വരും വരും വരും.
ആ കോച്ച്
കോച്ച് എടുത്തു പോണ്ടേ?
ஆ
കോച്ച് ഇപ്പുറ വാ, സഫാർ ഇപ്പുറത്ത്.
വാ. ആ ഈഗിൾ ചേട്ടാ, ഈഗിൾ ചേട്ടാ പോ, ഈഗിൾ ചേട്ടാ പോ.
ആ ഉള്ള ഷീൽഡ് കിട്ടി.
ஏ புண்டச்சி உன் மேல வந்து செய்யறேன்னா.
ആ കോച്ച്
அம்போ கோச் வந்து குலாக் போயிடா.
കോച്ച് ഗുളാഗ് പോയ
കോച്ചാ അടിച്ചിട്ട് വാ കോച്ച്, കമോൺ. ഗുലാബ് ജാമുൻ കഴിച്ചിട്ട് പോയിക്കോ.
വാഗം കേട്ടാ. ലാസ്റ്റ് ഗുളാഗായിരുന്നത്.
அதானோ.
അണ്ണാ സോണ വരുന്നുണ്ട്, പോയാലോ?
ആ, എൻ്റെ അടുത്ത് ആളുണ്ടേ.
Guys, do like the stream. Let's go. ஐயோ
ചേട്ടൻ ഷീൽഡ് കിട്ടിയോ?
അണ്ണാ അണ്ണാ ഓടിക്കോ, സോണ സോണ സോണ.
സോണ
സോണാണോ?
ആ ചേട്ടാ, ചേട്ടൻ്റെ പെട്ടീനെ ലൂട്ട് ചെയ്യുവാണെങ്കിൽ ഫോൺ ഒഴുക്കി.
ഓ വഴി മാറിയടാ.
அம்போ அடிச்சுட்டா.
അത്രേ ഉള്ളൂ കോച്ച്.
അത് ബോട്ടാ ഫ്രണ്ടിൽ പോണത്.
ചേട്ടൻ ആ
ബോട്ടൊക്കെ ഉണ്ടാ?
നാളെ ബോട്ട് ചാവൂലേ?
ബോട്ട് അല്ലല്ല അല്ല, അതെന്തോ ബോംബൊക്കെ.
പ്ലെയർ
അല്ലല്ല ചേട്ടാ, അതാ
ஆ வந்து
അതറ
மதாரா ரெண்டு பேரு.
ഇതാ പുറകെ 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 പുറകെ.
அடா பாவி மந்தாரா.
വെറുതെ നോക്കാം.
ஒரு நிமிஷம் புஷ் ஆயிடலாமா?
എനിക്ക് ഷീൽഡില്ലോ.
ഞാൻ നോക്കട്ടോ.
ആണോ? പുഷ് ചെയ്യാൻ വാ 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 വാ.
ലാൻഡ് ഇതിന്റെ പുറകില്
പുഷ് ചെയ്യുന്നേ.
உன் பின்னாடி இருக்கு.
എടാ ഇത്
എവിടെ
അവിടെ ക്യാമ്പ് ചെയ്യായിരുന്നു.
കിട്ടിയോ?
ഇല്ല ഇല്ല, കോച്ച് എനിക്ക് കിട്ടി.
ഇത് നേടാണോ വച്ചിരിക്കുന്നത്?
അല്ല, സോൺ വരുന്നതിന്റെ ശബ്ദം അത്.
ആ
ഓ,
തീർന്നല്ലേ?
ഇതാരാ, നമ്മുടെ ടീമാണോ? Zone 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 zone.
மேல மேல ஆளுண்டு.
അയ്യോ, ഒരു HP അവൻ, ഒരു HP അവൻ.
എടാ അവനെ മേലുള്ളവനടി.
ആ
அவன் தெரியல.
ഓക്കെ ഓക്കെ
അവൻ ലോ, അവന് ലോ. അല്ല ഇവിടെ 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 എക്സാക്ട്. ഇതാ വേറെ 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 വേറെ.
എടാ പെട്ടെന്ന് സോൺ വരുന്നു.
അല്ല, enemy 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 enemy.
ஐயோ,
ആ
കോച്ച്, ഞാനൊരു കാര്യം പറയട്ടെ, കോച്ച് പോയിട്ട് ഓടിക്കോ, ബൈബാക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. ബൈബാക്ക് ഉണ്ട്.
എന്റെ അമ്മോ,
பைபேக் எവിടെ இருக்கு பாரா.
അതെ, ഇവിടെ മാപ്പിലേതാ.
അവനെ എത്ര ടാഗ് കൊടുത്തടാ.
ഇതെങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത്? ഇതെവിടെ?
ഇപ്പൊ വൺ വരൂല ഈകളെ.
இது வேற யாரோ ஸ்னைப்பர் அடிச்சாடா இங்க இருந்தோ.
പുറത്ത് സ്നൈപ്പർ അടിച്ച്.
ஆ
ഞാനേ
എനിക്ക് മെഡിക്ക് കിട്ടി. നിങ്ങളെ റിവൈവ് ചെയ്ത് റിവൈവ് ചെയ്ത് എനിക്ക് മെഡിക്കൽ റോള് കിട്ടി.
ഇത് ഞാൻ ഇൻസ്റ്റാൾ ചെയ്താ കറക്റ്റ് ആണ്. ആരെങ്കിലും നോക്കി പറയാ. അത് നോക്ക്, ഇതല്ലേ?
കണി കണി
ഇതല്ലേ?
Nishant bro, thank you thank you.
ലോഡാവുന്നില്ല.
Coach 28 കില്ലോ,
ആ അതന്നെ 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 വാർസോൺ. യെസ്.
ஆ 25.
ഓക്കെ.
28, 20 അല്ല 25.
அது எலிமினேஷன் ஆயிருக்கு.